അങ്ങനെ അല്പം പാടുപെട്ടാലും ജിസയിൽ ആ ടാസ്ക് എന്തായാലും കംപ്ലീറ്റ് ചെയ്ത് അമ്മയുടെ അടുത്തേക്ക് പോയേക്കുവാണ്. അമ്മ വീട്ടിലുള്ള എല്ലാവരോടും നല്ല രീതിക്ക് തന്നെ മിണ്ടുന്നുണ്ട്. പക്ഷേ ആര്യനോട് വലിയ അടുപ്പം അമ്മ കാണിക്കുന്നില്ല. ചിലപ്പം ആര്യൻ ജിസേൽ കോംബോ അമ്മയ്ക്ക് അത്ര അങ്ങോട്ട് സൂയിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആര്യനോട് ഒരു അവഗണന കാണിക്കുന്നത്. അത് ജിസേൽ ചോദിക്കുന്നുണ്ട്, അമ്മ എന്താണ് ആര്യനോട് മിണ്ടാത്തത്? അമ്മ പറയുന്നുണ്ട് ആര്യനെ അങ്ങനെ കണ്ടു കിട്ടിയില്ല, പെട്ടെന്ന് സംസാരിക്കാനുള്ളൊരു ഒരു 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 നമുക്കൊരു അവസരം കിട്ടിയില്ല എന്നുള്ള രീതിയിലൊക്കെ അമ്മ പറഞ്ഞ് ജിസേലിനോട് പറയുന്നുണ്ട്. നീ ഇവിടെ എന്തിനാണ് വന്നത്, ഗെയിം കളിക്കാനാണ് വന്നത്, അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അമ്മ പറയുന്നുണ്ട്. ബാക്കിയുള്ള അനുമോളുടെ അടുത്തും ബാക്കിയുള്ള എല്ലാ കുടുംബാംഗങ്ങളോടും നല്ല രീതിക്ക് തന്നെ അമ്മ സംസാരിക്കുന്നുണ്ട്, പെരുമാറുന്നുണ്ട്. നോക്കാം തുടർന്ന് മുന്നോട്ട് പോകുമ്പോൾ എന്താണ് അമ്മ പറയുന്നതെന്നും പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചെറിയ ഹിന്ദികളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും ജിസേനത് പിടികിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാകുന്നില്ല. എന്തായാലും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. കൂടുതൽ bigboss അപ്ഡേറ്റുമായി വീണ്ടും വരുന്നതാണ്. Thank you.